മൂലമുള്ള തലവേദനയാണേലും ജലദോഷം മൂലമുള്ള തലവേദനയാണേലും ഏത് രീതിയിലുള്ള തലവേദനയ്ക്കും ഈ ഒരു കുഞ്ഞു ടിപ്സ് നമുക്ക് വളരെ എഫക്റ്റ്. തലവേദന ഫീൽ ഉണ്ടെങ്കിൽ ആ വേർത്തിരിക്കുമ്പോഴും ആ വേദന എടുക്കുമ്പോഴും തന്നെ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ പണിയൊക്കെ എടുക്കുക. അപ്പോൾ ഇതങ്ങോട്ട് വേർത്ത് അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ നെറുകിൽ ഇറങ്ങിക്കഴിയുമ്പം ആ തലവേദന പിടിച്ചിട്ട് പോലെ നിൽക്കും. പിന്നെ ആ കണ്ണൊന്നും നമുക്കിങ്ങനെ നീർവീഴ്ച ഉണ്ടാവാതെ കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പൊ ചെറിയ ജലദോഷം വലിയ പനിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ കുഞ്ഞു ടിപ്സ് ഒന്നും നിങ്ങൾ പരീക്ഷിക്കും. നമ്മുടെ മുട്ടിന്റെ ഇവിടെ എല്ലാവർക്കും പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇതിങ്ങനെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പണികളൊക്കെ ചെയ്ത് കഴിയുകയാണെങ്കിൽ പെട്ടെന്ന് ആ കൈയുടെ വേദനയൊക്കെ പോയി നമ്മൾ നല്ലൊരു റിലാക്സിലോട്ട് വരുന്നതാണ്. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇപ്പൊ നമുക്ക് ജലദോഷം തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാനും പിന്നെ അത് വരാതിരിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്സാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയണത്. രാസ്നാദിപ്പൊടി നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ട്. സാധാരണ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ അത് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ജലദോഷ സമയത്തും തണുപ്പ് സമയത്തും നിങ്ങളത് യൂസ് ചെയ്യുക. കിടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ജലദോഷ സമയത്ത് നമ്മൾ ജസ്റ്റ് ചെസ്റ്റിനും പുറത്തുമൊക്കെ തൂത്ത് കുട്ടികൾക്ക് ചെയ്യാറുണ്ട്. അതുപോലെ നമുക്കിത് വളരെ എഫക്റ്റാണ്. അപ്പൊ ഇതിൻ്റെ അകത്തൊരു ഒറ്റമൂലി എന്ന് പറയുമ്പോൾ രാസ്നാദിപ്പൊടി നിങ്ങൾക്കറിയാം, നമുക്ക് കുറേയധികം അതിന് ഉപയോഗങ്ങളുണ്ട്. ഈ വിക്സും രാസ്നാദിപ്പൊടിയും വെച്ചിട്ടുള്ള ഒരു ചെറിയ ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയണത്. നമുക്ക് തലവേദനയോ കണ്ണിന് നീർക്കോളോ പിന്നെ കൊടിഞ്ഞു പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് എടുത്ത് കാണിക്കാം. നമുക്ക് രാസ്നാദിപ്പൊടി ജസ്റ്റ് ഒരു നുള്ളെടുക്കണം. അതിനോടൊപ്പം വിക്സ് നമ്മൾ ഒരു ഡ്രോപ്സ് എന്ന് പറഞ്ഞ പോലെ എടുക്കുക. എടുത്തിട്ട് രണ്ടുകൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞു വരുന്ന രീതിയിൽ നിൽക്കണം. എന്നിട്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ നെറുകയിൽ, നെറുക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ട് ചെയ്യണം. അപ്പോൾ അവിടെ അപ്ലൈ ചെയ്യുന്നു. നെറ്റിയുടെ ഈ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചെവിയുടെ പുറക്, ചെവിയുടെ ഫ്രണ്ട്, പിന്നെ നമ്മുടെ കഴുത്ത്, പിന്നെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്ത് അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങൾ ആവി പിടിക്കുക. ആവി പിടിച്ചു കഴിയുമ്പോൾ നന്നായിട്ട് ഇതിന്റെ എഫക്റ്റ് ഉണ്ടാവും. പിന്നെ പൊതുവെ നമ്മൾ ഒരു യാത്രയൊക്കെ പോയിട്ട് തിരിച്ചു വരുവാണെങ്കിൽ തലവേദന ഫീൽ ഉണ്ടെങ്കിൽ ആ വേർത്തിരിക്കുമ്പോഴും ആ വേദന എടുക്കുമ്പോഴും തന്നെ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ പണിയൊക്കെ എടുക്കുക. അപ്പൊ ഇതങ്ങോട്ട് വേർത്ത് അതിന്റെ ഒരു എഫക്റ്റ് നമ്മുടെ നെറുകിൽ ഇറങ്ങിക്കഴിയുമ്പം ആ തലവേദന പിടിച്ചിട്ട് പോലെ നിൽക്കും. പിന്നെ ആ കണ്ണൊന്നും നമുക്കിങ്ങനെ നീർവീഴ്ച ഉണ്ടാവാതെ കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പൊ ചെറിയ ജലദോഷം വലിയ പനിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ കുഞ്ഞു ടിപ്സ് ഒന്നും നിങ്ങൾ പരീക്ഷിക്കുക. അപ്പം പൊതുവെ എല്ലാവർക്കും രാസ്നാദിപ്പൊടി വിക്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെറിയ പിള്ളേർക്ക് ചെയ്യണ ഒരു സംഭവമായിട്ടാണ് ഫീൽ ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾക്കിത് വളരെ ഭയങ്കരമായിട്ട് എഫക്റ്റീവാണ്. അത് ബോഡിയിൽ പെയിൻ ഉള്ള സ്ഥലത്തും ഇപ്പൊ കാൽമുട്ട കൈമുട്ട വേദന ഉണ്ടെങ്കിലും ഈ വിക്സിന് രാസ്നാദിപ്പൊടി ഇല്ല എങ്കിൽ പോലും ഇത് രണ്ടും ഉള്ളത് നല്ലതാണ്. തേച്ചിട്ട് അവിടെ നന്നായിട്ട് ഒരു മസാജ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് പിടിച്ചു കൊടുക്കണ പോലെ രീതിയിൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോൾ അത് നല്ല റിലാക്സ് ആവുന്നതാണ്. നമ്മളൊന്ന് കുളിച്ചു, കുളിച്ചിട്ട് തലമുടി ഉണക്കാതെ പോയാൽ ചിലർക്ക് പെട്ടെന്ന് ജലദോഷം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സംഭവം കൂടെ മിക്സ് ചെയ്ത് തലയിലിട്ടിട്ട് നിങ്ങൾ ആ യാത്രയിൽ പോവുക. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല എൻജോയ് ആയിട്ട് യാത്ര നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം നമുക്ക് ഇപ്പം എവിടെ പോയാലും നമ്മൾ ഡള്ളായ നമ്മുടെ യാത്രകളും നമ്മുടെ അന്നത്തെ ദിവസവും നമുക്ക് കറക്റ്റാക്കാൻ പറ്റില്ല. പെട്ടെന്ന് തല നനച്ചിട്ട് പുറത്തിട്ട് പോയിട്ട് വന്നാൽ പോലും ഉണ്ടാവും. പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ രാസ്നാദിപ്പൊടിയൊക്കെ എപ്പോഴും ഇടും, നന്നായിട്ട് എണ്ണ തേച്ചാൽ കഴുകി കളയും. ഇപ്പം തിരക്ക് കൂടുതലുള്ള ടൈം ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ടുള്ളൊരു അവസ്ഥകൾ നമുക്ക് നിലവിലിന്നില്ല. അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞത്. നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾക്കും നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ വില കൊടുക്കാറില്ല. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് നമ്മളത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മരുന്നിന് പോവണ്ട, ഒരു സമയം വേണ്ട, പെട്ടെന്ന് റിലീഫാവും. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് ടിപ്സുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചെങ്കിലും നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അത് വീണ്ടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്കിന്നിലോട്ടാകുമ്പോൾ ഇത് ഇറങ്ങണമെന്ന് പറയുമ്പോൾ വെറുതെ തൂത്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം, ലൈറ്റ് ചൂടുവെള്ളം അപ്ലൈ ചെയ്തിട്ടും ചെയ്യാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഒരുപാട് ഇങ്ങനെ മസാജ് അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വിടുക. അപ്പോൾ മിക്കവാറും തന്നെ നമുക്കിങ്ങനെ നമ്മുടെ മുട്ടിൻ്റെ ഇവിടെ എല്ലാവർക്കും പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇതിങ്ങനെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പണികളൊക്കെ ചെയ്ത് കഴിയുകയാണെങ്കിൽ പെട്ടെന്ന് ആ കൈയുടെ വേദനയൊക്കെ പോയി നമ്മൾ നല്ലൊരു റിലാക്സിലോട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളിന്ന് ഈ ട്രിപ്പ് അപ്പോൾ ഈ ചെറിയ ടിപ്സ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും എപ്പോഴും തലവേദന നൂറ് ടെൻഷൻ പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ടെൻഷൻ മൂലമുള്ള തലവേദനയാണേലും ജലദോഷം മൂലമുള്ള തലവേദനയാണേലും ഏത് രീതിയിലുള്ള തലവേദനയ്ക്കും ഈ ഒരു കുഞ്ഞു ടിപ്സ് നമുക്ക് വളരെ എഫക്റ്റീവാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എന്നാൽ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് ഇതും കൊണ്ടിരിക്കരുത്. തേച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പം നമ്മൾ വേറെ ഡോക്ടറെ കാണണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.